ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കുറച്ച് നാളായിട്ട് ഈ ഒരു ഫീൽഡിൽ തന്നെ ഉണ്ട്. ഇപ്പം നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരിക്കും എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടിയാൽ കൊള്ളാമെന്ന്. അതിലുപരി വേറെ കുറച്ച് കാര്യം എന്നും വന്ന് വീഡിയോയിലിരുന്ന് പറയും, അങ്ങനെ പഠിക്ക്, ഇങ്ങനെ പഠിക്ക്, ഇന്ന കാര്യങ്ങൾ പഠിക്ക്, ഇന്ന ബുക്ക് റെഫർ ചെയ്യുന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പോൾ പലരും ചിന്തിക്കുമായിരിക്കും ഇങ്ങനെയൊക്കെ നിങ്ങൾക്കൊന്ന് പഠിച്ച് കാണിച്ചുകൂടെ. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സാഹചര്യം ഇതുവരെ ഞാൻ അല്ലെങ്കിൽ ഞാനൊരു പരീക്ഷ അങ്ങനെ എഴുതിയിട്ടില്ല. ഈ അടുത്തിടയ്ക്ക് നടന്നൊരു പരീക്ഷയുണ്ട്, അതിനകത്ത് എനിക്ക് 151-ാം റാങ്ക് കിട്ടിയായിരുന്നു. പക്ഷെ എനിക്ക് ആ ഒരു റാങ്കിലും ആ ഒരു മാർക്കിലും അത്ര വലിയ സന്തോഷമൊന്നും ഇല്ലായിരുന്നു. കാര്യം പെട്ടെന്ന് കൊണ്ടല്ല, ഒട്ടും പ്രതീക്ഷിക്കാതെ എഴുതിയ പരീക്ഷയാണ്. അതിന് മുമ്പ് ഒരു ലിസ്റ്റ് ഉണ്ടായിരുന്നു. ആ ലിസ്റ്റിൽ ജോലി കിട്ടും എന്നുള്ളൊരു മനോഭാവത്തിൽ ഒന്നും പഠിക്കാതെയൊക്കെ പോയി എഴുതിയ, വേറെ പല പ്രശ്നങ്ങളുടെ പോയി എഴുതിയ പരീക്ഷയായിരുന്നു. പക്ഷെ അതിനുശേഷമാണ് കാര്യം അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോഴും നമുക്ക് ജോലിയുടെ ഒരു കാര്യത്തിലൊരു സംശയം ഉണ്ടായിരുന്നു. കുറച്ച് ടൈറ്റ് ആയിരുന്നു, എങ്ങാനും ഒന്ന് പണി പാളിയാലോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിങ്ങൾ എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം, ഈ ഒരു 2 മാസം മുമ്പ് ഞാൻ വീണ്ടും ഫിസിക്കലിനൊക്കെ ഇറങ്ങിയായിരുന്നു. അപ്പം പലരും ചോദിച്ചായിരുന്നു, ഇപ്പോൾ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് വീണ്ടും ഒരു ഫിസിക്കലിനൊക്കെ പോകുന്നത് ചോദിച്ചായിരുന്നു. അതും ഒരു CPOയുടെ ലിസ്റ്റിന് വേണ്ടി തന്നെ ആയിരുന്നു. അതിന്റെ ഷോർട്ട് ലിസ്റ്റ് വരുന്നതിന് 2 മാസം മുമ്പേ ഞാൻ ഇറങ്ങിയായിരുന്നു. മറ്റൊന്നുമല്ല കാരണം ആ ഒരു എക്സാമിന് ഏകദേശം ഒരു 60-ന് മുകളിൽ മാർക്കുണ്ട്, 65 മാർക്കേണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് ഡിലീഷനും കാര്യങ്ങളൊക്കെ പോയതിനു ശേഷം 62 മാർക്കോളം കിട്ടിയായിരുന്നു. അപ്പൊ എനിക്ക് ഉറപ്പായിരുന്നു ഈ നിലവിലുള്ള ലിസ്റ്റിൽ കിട്ടിയില്ലെങ്കിൽ അടുത്തതിൽ ഉറപ്പായിട്ടും കിട്ടും. കാര്യം അത്യാവശ്യം നല്ല റാങ്ക്, ടോപ്പ് റാങ്ക് തന്നെ വരാനുള്ള സാധ്യത ഉണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഞാൻ ഫിസിക്കലിന് വേണ്ടി ഇറങ്ങിയത്. പക്ഷേ ഇപ്പോൾ ആ ഫിസിക്കലിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് KP5 തന്നെയാണ് ഡേറ്റ് വന്നിരിക്കുന്നത്. 10-ാം തീയതി പോലീസ് പരേഡ് ഗ്രൗണ്ട് കോട്ടയം, പഴയ ലിസ്റ്റിന്റെ അവിടെ തന്നെയായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു ഫിസിക്കലിന് പോകുന്നില്ല. കാര്യം മറ്റൊന്നും കൊണ്ടല്ല, എനിക്കിപ്പം നമ്മുടെ ഈ ജോലിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു നല്ല റാങ്ക് വാങ്ങി അല്ലെങ്കിൽ നല്ല ഒരു റാങ്കിൽ നമുക്ക് ഇത്ര നാൾ നിന്നതിൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് പോകാൻ പറ്റുന്നില്ല. കാര്യം ഇതിനകത്ത് ഞാനിപ്പം ഫിസിക്കലി പാസ്സായി കഴിഞ്ഞാൽ ഒരാളുടെ അവസരം പോകത്തില്ല. പക്ഷേ ആ ലിസ്റ്റിലുള്ള പിള്ളേർ വീണ്ടും കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. കാര്യം എൻ്റെ പുറകെ നടന്ന് ഡിലീഷനൊക്കെ മേടിക്കണം, കുറച്ച് പൈസ ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ 10-ാം തീയതി എന്ന് പറയുന്നത് എനിക്കൊന്നൊരു 20 ദിവസം കൂടെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു CPOയുടെ ഫിസിക്കലിന് പോകുന്നില്ല. ഒരു കാലത്ത് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ലിസ്റ്റിൽ വന്നാൽ മതിയായിരുന്നു, ഒന്ന് Physical അറ്റൻഡ് ചെയ്യണം, ലിസ്റ്റിൽ വരണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇത് വേണ്ടെന്ന് വെക്കുന്നു. മറ്റൊന്നും കൊണ്ടല്ല, അതേ ബറ്റാലിയനിൽ തന്നെ നമുക്ക് നിയമനം ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വേണ്ടാന്ന് വെക്കുന്നു. അപ്പൊ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. ഒത്തിരി പേര് നിലവിൽ അഡ്വൈസ് ലഭിച്ച് ജോലിക്ക് കയറാൻ നിൽക്കുന്ന പലരും ഈ പറയുന്ന പുതിയ ലിസ്റ്റിനകത്ത് വന്നിട്ടുണ്ട്. അവർക്കെല്ലാം ഫിസിക്കലും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ജോലി ഉറപ്പായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകാതിരിക്കാൻ ശ്രമിക്കുക. കാര്യം നമ്മൾ പോകുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് ആർക്കും ഇല്ലെങ്കിലും അതിലെ പിള്ളേർ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. കാര്യം അവർ നമുക്കെല്ലാം ജോലി കിട്ടി പോയി കഴിഞ്ഞിട്ട് നമ്മുടെ പുറകെ നടന്ന് ഡിലീഷനൊക്കെ വാങ്ങേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് മാക്സിമം നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കുക. ഇപ്പൊ ഉദാഹരണത്തിന് എനിക്ക് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ KP5-ൽ ഇപ്പൊ 500-ഓ 600-ഓ പേരെ ആകെ ഉള്ളൂ. കഴിഞ്ഞ വർഷം 1000-ലധികം ആൾക്കാരെ വെച്ചിട്ടാണ് ഇപ്രാവശ്യം 498 മെയിൻ ലിസ്റ്റ് വന്നത്. ഇതിപ്പോ 500-ഓ 600-ഓ ഉള്ളെന്ന് പറഞ്ഞാൽ അതിന്റെ പകുതി, നേർ പകുതിയേ വരത്തുള്ളൂ. ലിസ്റ്റിൽ വരുന്നവരുടെ സാധ്യതകൾ അല്ലെങ്കിൽ അവർക്കൊരു കോൺഫിഡൻസ് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളെപ്പോലെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുന്നവർ പോകാതിരിക്കുകയാണെങ്കിൽ അത് ഇരട്ടിയാകും. അപ്പം ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. ഫിസിക്കലിന്റെ ഡേറ്റ് വന്നു, പോകുന്നില്ല. അപ്പം ഇതുപോലെ മറ്റാർക്കെങ്കിലും ഉണ്ടെങ്കിൽ മാക്സിമം പോകാതിരിക്കുക. ഒരൊറ്റ വിഷമം മാത്രമേ ഉള്ളൂ, ഒരു നല്ല റാങ്ക് കാണാനുള്ളൊരു അവസരം ഉണ്ടായില്ല എന്നതിലൊരു വിഷമമുണ്ട്. പക്ഷെ അതിലുപരി നമുക്കൊരു ജോലി കിട്ടുക എന്നുള്ളതാണല്ലോ. അപ്പം ഇത്തരം കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. ഇതൊക്കെ എന്തിനാണ് ഇവിടെ പറഞ്ഞതെന്ന് എനിക്കും അറിയില്ല. ഏതായാലും നമുക്ക് 10-ാം തീയതി ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലായിടത്തെയും ഡേറ്റുകളും കാര്യങ്ങളും വന്ന് KP5-ൻ്റെയാണ് വന്നത്. ഞാൻ KP5 ആണ് വെച്ചേക്കുന്നത്. 10-ാം തീയതിയാണ് എനിക്ക് ഡേറ്റ് വന്നേക്കുന്നത്. നമ്മുടെ സുഹൃത്തിന് 7 ആണ്, അവനും ഫിസിക്കലിന് പോകുന്നില്ല. അവനും ഒരു 55-60 റേഞ്ച് മാർക്കുള്ളതാണ്, പുള്ളിയും പോകുന്നില്ല. അങ്ങനെ ഒത്തിരി പേര് ഇങ്ങനെ മാറി നിൽപ്പുണ്ട്. വേറെ അവൻ എനിക്കൊരു ബീറ്റിൽ നല്ല മാർക്കുണ്ട്, ജോലി ഉറപ്പാണ്. അതുപോലെ പുതിയ നമ്മുടെ നിലവിൽ കിടക്കുന്ന CPO rank ലിസ്റ്റിലും ഉണ്ട്, അതുകൊണ്ട് അവൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ അധികം ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം മറ്റുള്ളവർക്ക് അവസരം ഒരുക്കി കൊടുക്കുക. ഇത്തരം കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്.